പുതുച്ചേരിയിലെ മാഹിയിലുള്ള ആവിലയിലെ വിശുദ്ധ തെരേസയുടെ ഒരു കാത്തോലിക്ക ദേവാലയമാണ് സെന്റ് തെരേസാസ് ദേവാലയ ബസിലിക്ക മാഹി. ഇന്ത്യയിൽ ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ദേവാലയങ്ങളിൽ ഒന്നാണിത്. റോമിലെ കാർമലൈറ്റ് ആർക്കൈവിൽ നിന്ന് Reverend Father Ignatius A S Hippolytus O C D എഴുതിയ ഡീമിഷൻ മാഹിനെൻസി ഇൻ മലബാരിബസ് കമന്റേറിയസ് എന്ന പേരിൽ കണ്ടെത്തിയ ഒരു രേഖ പ്രകാരം മാഹിയിലെ ദേവാലയം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറിൽ സ്ഥാപിച്ചു എന്ന് കരുതുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ കാരണം ദേവാലയത്തിന് ചില നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് മാർച്ചിൽ ദേവാലയത്തിന് വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു പക്ഷേ നശിപ്പിക്കപ്പെട്ടു എന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ടിലെ ഒരു സർക്കാർ രേഖ പ്രകാരം ആബെ ഡ്യൂച്ചനിൻ ദേവാലയം പുതുക്കിപ്പണിത് ഇന്നു കാണുന്ന രൂപം നൽകി. വിശുദ്ധ തെരേസയുടെ പ്രതിമയുടെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ട് പ്രമുഖ വിശ്വാസങ്ങളുണ്ട്. ഒന്ന്, ഈ അത്ഭുത പ്രതിമ പടിഞ്ഞാറൻ തീരത്ത് ഒരു കപ്പലിൽ കൊണ്ടുപോയി കപ്പൽ ഇപ്പോൾ മാഹിയിൽ നിർത്തിയിട്ട് പിന്നീടത് നീങ്ങിയില്ല എന്നതാണ്. അപ്പോഴാണ് ആവിലയിലെ വിശുദ്ധ തെരേസയുടെ ഇഷ്ടപ്രകാരം ഈ പ്രത്യേക പ്രതിമ മാഹിയിൽ പ്രതിഷ്ഠിക്കണമെന്ന് ജീവനക്കാർക്ക് മനസ്സിലായത്. മറ്റൊരു പാരമ്പര്യം പറയുന്നത് ഈ അത്ഭുത പ്രതിമ മാഹിക്ക് സമീപമുള്ള കടലിൽ ഒരു മത്സ്യത്തൊഴിലാളിയുടെ വലയിൽ കുടുങ്ങിയതെന്നാണ്. ഇന്ത്യയിൽ ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ദേവാലയങ്ങളിൽ ഒന്നാണ് മാഹിയിലെ സെന്റ് തെരേസ ദേവാലയം. കോഴിക്കോട് രൂപതയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഒരു മൈനർ ബസിലിക്കയുടെ അന്തസ്സിലേക്ക് ഉയർത്തപ്പെട്ടു. അങ്ങനെ വടക്കൻ കേരളത്തിലെ ആദ്യത്തെ മൈനർ ബസിലിക്കയായി മാറി. പോണ്ടിച്ചേരിയിലെ ജനപ്രിയ ഭക്തസ്ഥലത്തിന് ഈ ബഹുമതി നൽകുന്ന മാർപ്പാപ്പയുടെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പത്തൊമ്പതിന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഒരു പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു.